എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിവിധ ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾ ക്ഷേമനിധി കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണം. പ്രവാസി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, ഓട്ടോ തൊഴിലാളി ക്ഷേമനിധി തുടങ്ങിയ വിവിധ ക്ഷേമനിധി അംഗങ്ങൾ 60 വയസ്സിന് താഴെയുള്ള മുഴുവൻ ആളുകളും ID card ലഭിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആവശ്യമായ രേഖകൾ Aadhaar card, photo, voter ID card, bank passbook, ക്ഷേമനിധി പാസ്ബുക്ക്, മൊബൈൽ ഫോൺ എന്നിവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്ത അക്ഷയയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ സോളാർ പ്ലാന്റ് നിർബന്ധമാക്കിയേക്കും. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തൃതിയുള്ള വീടുകൾക്കാണ് ഈ നിയമം. വിസ്തൃതി ഇതിന് താഴെയാണ് എങ്കിലും പുതിയ വീടിൽ പ്രതിമാസം 5000 രൂപക്ക് മുകളിൽ വൈദ്യുതി ബില്ല് വന്നാലും പ്ലാന്റ് വേണമെന്ന വ്യവസ്ഥയും ഇതിനോടൊപ്പം കൊണ്ടുവരാനാണ് നീക്കം. ഇതിലൂടെ പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപാദനം മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2025 കരട് വൈദ്യുതി നയത്തിലെ ശുപാർശയാണിത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനം ഉണ്ടാകും. ഇതിനായി കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഭേദഗതി വരുത്തേണ്ടി വരും. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയിച്ച പദ്ധതിയാണിത്. റെസിഡൻസ് അസോസിയേഷനുകൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ എന്നിവിടങ്ങളിലും കൂട്ടായ പ്ലാന്റ് സ്ഥാപിക്കാം. ഒഴിഞ്ഞ സ്ഥലങ്ങൾ കൂട്ടം ചേർന്ന് വാങ്ങിയോ ലീസിനെടുത്തോ പ്ലാന്റ് സ്ഥാപിച്ച് വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന സംവിധാനവും ഏർപ്പെടുത്താം. ഓരോ വീടിനും സോളാർ പ്ലാന്റ് വേണം എന്നതിനാൽ ഇളവ് നൽകിയാകും വ്യവസ്ഥകൾ കൊണ്ടുവരിക. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രസിദ്ധീകരിച്ച 2025-26 വർഷത്തെ പുനരുപയോഗ ഊർജ നിയന്ത്രണ ചട്ടങ്ങളിലും ഇതിന് അനുസൃതമായിട്ടുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പൊതു തെളിവെടുപ്പുകൾ അടുത്ത മാസം നടക്കും. അതേസമയം വീട്ടുടമക്ക് അധിക ബാധ്യത വരില്ല. വീടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡിയും വായ്പാ സൗകര്യവും ഉണ്ട്. അതിനാൽ 3 മുതൽ 5 കിലോ വാട്ട് വരെ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ജനങ്ങൾക്ക് വലിയ ബാധ്യതയാകില്ല എന്നാണ് വിലയിരുത്തൽ. വീടുകളിൽ പ്രത്യേകം ഇ വെഹിക്കിൾ ചാർജിംഗ് സംവിധാനം ഒരുക്കണം എന്ന നിബന്ധനയും കൊണ്ടുവന്നേക്കും. വൈദ്യുതി വാഹനങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണിത്. പലരും നിലവിലെ വൈദ്യുതി കണക്ഷനിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്. ഇത് ട്രാൻസ്ഫോമർ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. വോൾട്ടേജ് ഏറ്റക്കുറച്ചിലുകൾക്കും ഇത് ഇടയാക്കുന്നു. അതിനാൽ കൂടുതൽ വൈദ്യുതി ലോഡുള്ള സംവിധാനം വീടിന്റെ വൈദ്യുതി ഉപയോഗത്തിന് അനുസൃതമായി സ്ഥാപിക്കണം എന്നാണ് ശുപാർശയിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ നിർമ്മിക്കുമ്പോൾ നിർബന്ധമായും സോളാർ പ്ലാന്റ് സ്ഥാപിക്കണം എന്നുള്ള നിയമം വരികയാണ്. വീട് വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിന് താഴെയാണ് എങ്കിൽ പോലും പുതിയ വീട്ടിൽ പ്രതിമാസ വൈദ്യുതി ബിൽ 5000 രൂപക്ക് മുകളിലായാൽ ആ വീട്ടിലും സോളാർ പ്ലാന്റ് സ്ഥാപിക്കണം എന്നുള്ള നിബന്ധനയും ശുപാർശയിലുണ്ട്. മറ്റൊന്ന്, EV vehicle charge ചെയ്യുന്നതിന് പുതുതായി നിർമ്മിക്കുന്ന എല്ലാ വീടുകളിലും സംവിധാനം ഒരുക്കണം എന്നുള്ളതും ശുപാർശയിൽ വ്യക്തമാക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഴ മാറി കാലാവസ്ഥ മാറി വൈദ്യുതി ഉപയോഗം കൂടിയതോടെ KSEB അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വൈദ്യുതി പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിൽ നിന്നും കിട്ടാതെ ആയതോടെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ KSEB വൈദ്യുതി മുടക്കിയത്. ന്യൂനമർദ്ദത്തിൽ മഴ പെയ്തത് കണ്ട് വൈദ്യുതി വാങ്ങൽ കുറവ് വരുത്തിയതാണ് KSEBക്ക് വിനയായത്. മഴയൊഴിഞ്ഞ് വീണ്ടും ചൂട് തുടങ്ങിയതോടെ പഴയ പോലെ ജനം വൈദ്യുതി ഉപയോഗം കൂട്ടി. ജൂൺ 1-ന് 73 മില്യൺ യൂണിറ്റ് ഉപയോഗം രേഖപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച 86 മില്യൺ യൂണിറ്റ് ഉപയോഗം രേഖപ്പെടുത്തി. വൈകുന്നേരങ്ങളിൽ പീക്ക് സമയങ്ങളിൽ ഡിമാൻഡ് 4457 മെഗാവാട്ടിലേക്കും കയറി. സാധാരണ 4200-ന് താഴെയായിരുന്നു മഴയുണ്ടായിരുന്ന സമയത്ത് ന്യൂനമർദ്ദ ദിവസങ്ങളിലും ഡിമാൻഡ്. അപ്പൊ ഇടയ്ക്കിടെ കറണ്ട് പോകുന്നത് കറണ്ട് കട്ടാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് ക്ഷേമ പെൻഷൻ നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുമ്പ് അക്കൗണ്ടിൽ പണം എത്തിക്കാനാണ് ശ്രമം. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പരാമർശത്തോടു കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചരണ വിഷയം ക്ഷേമ പെൻഷൻ ആയി മാറിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരെ കൈക്കൂലി വാങ്ങുന്നവരാക്കി അപമാനിച്ചു എന്ന് ആരോപിച്ച് ഭരണപക്ഷവും പ്രതിഷേധവുമായി പ്രതിപക്ഷവും കൊമ്പുകോർക്കുന്നതിനിടെയാണ് നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ധനവകുപ്പ് ഒരുങ്ങുന്നത്. നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ എത്തുന്ന 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ വീടുകളിലും അക്കൗണ്ടുകളിലും എത്തിക്കാനാണ് സർക്കാരിന്റെ താൽപര്യം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷെ ഈ മാസം മൂന്നാമത്തെ ആഴ്ചയിലോ അതിനു മുമ്പോ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമം. 15ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കെങ്കിലും വിതരണം ആരംഭിച്ച് 19-ന് വോട്ടെടുപ്പിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്തത്. ഇന്നലെയാണ് ഇതിന്റെ വിതരണം പൂർത്തീകരിച്ചത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്.
അവ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും നിലമ്പൂരിലെ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് പെൻഷൻ നൽകിയാൽ കൈക്കൂലി ആരോപണം സാധൂകരിക്കപ്പെട്ടതായി UDF അവകാശപ്പെടുമോ എന്ന് കണ്ടറിയണം. അവകാശപ്പെട്ടാലും ഇല്ലെങ്കിലും അവസാനഘട്ട പ്രചരണം കൊഴുപ്പിക്കാനുള്ള മരുന്നായി ക്ഷേമ പെൻഷനെ ഇടതുമുന്നണി ഉപയോഗിക്കും. അപ്പൊ നമ്മളിത് നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്, 19-ന് മുമ്പ് ക്ഷേമ പെൻഷൻ എത്തും എന്ന്. ഇപ്പോൾ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ആ അനുമതി ലഭിച്ചാലുടൻ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 10ഓടു കൂടി നടപടികൾ ആരംഭിച്ച് 15ഓടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുന്ന രൂപത്തിലായിരിക്കും വിതരണം. 19-ാം തീയതി ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വീടുകളിലും പെൻഷൻ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ ഉള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിന്റെ റിപ്പോർട്ടുകളാണ്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെയും മനോരമ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഈ മാസം 25-നാണ് Mustering തുടങ്ങുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള ആളുകൾ Mustering ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.